മലയാളി യുവതി കാനഡയിൽ വീടിനുള്ളിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഇന്ത്യയിലേക്ക് വന്നതായി വിവരം. പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ എന്ന മുപ്പത് വയസ്സുകാരിയാണ് ഒരാഴ്ച മുൻപ് മരിച്ചത്. പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് അകത്തു കയറിയാണ് ഡോണയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പതിനാറിനാണ് കാനഡയിലുള്ള ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ അനുമതി ലഭിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസ് ഇന്ത്യയിലേക്ക് പോന്നെന്നും ഡൽഹി എയർപോർട്ടിലെത്തിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. ഡോണയുടെ ബന്ധുക്കൾ കേരള ഡി ജി പിക്കും റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. മൂന്ന് വർഷം മുൻപായിരുന്നു ഡോണയുടെയും ലാലിന്റെയും വിവാഹം. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമിച്ചു വരികയാണെന്ന് ഡോണയുടെ പിതാവ് സാജൻ പടിക്കല അറിയിച്ചു. മലയാളി യുവതി കാനഡയിൽ വീടിനുള്ളിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഇന്ത്യയിലേക്ക് വന്നതായി വിവരം. പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ എന്ന മുപ്പത് വയസ്സുകാരിയാണ് ഒരാഴ്ച മുൻപ് മരിച്ചത്. പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് അകത്തു കയറിയാണ് ഡോണയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പതിനാറിനാണ് കാനഡയിലുള്ള ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ അനുമതി ലഭിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസ് ഇന്ത്യയിലേക്ക് പോന്നെന്നും ഡൽഹി എയർപോർട്ടിലെത്തിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. ഡോണയുടെ ബന്ധുക്കൾ കേരള ഡി ജി പിക്കും റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. മൂന്ന് വർഷം മുൻപായിരുന്നു ഡോണയുടെയും ലാലിന്റെയും വിവാഹം. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമിച്ചു വരികയാണെന്ന് ഡോണയുടെ പിതാവ് സാജൻ പടിക്കല അറിയിച്ചു. മലയാളി യുവതി കാനഡയിൽ വീടിനുള്ളിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഇന്ത്യയിലേക്ക് വന്നതായി വിവരം. പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ എന്ന മുപ്പത് വയസ്സുകാരിയാണ് ഒരാഴ്ച മുൻപ് മരിച്ചത്. പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് അകത്തു കയറിയാണ് ഡോണയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പതിനാറിനാണ് കാനഡയിലുള്ള ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ അനുമതി ലഭിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസ് ഇന്ത്യയിലേക്ക് പോന്നെന്നും ഡൽഹി എയർപോർട്ടിലെത്തിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. ഡോണയുടെ ബന്ധുക്കൾ കേരള ഡി ജി പിക്കും റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. മൂന്ന് വർഷം മുൻപായിരുന്നു ഡോണയുടെയും ലാലിന്റെയും വിവാഹം. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമിച്ചു വരികയാണെന്ന് ഡോണയുടെ പിതാവ് സാജൻ പടിക്കല അറിയിച്ചു. മലയാളി യുവതി കാനഡയിൽ വീടിനുള്ളിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഇന്ത്യയിലേക്ക് വന്നതായി വിവരം. പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ എന്ന മുപ്പത് വയസ്സുകാരിയാണ് ഒരാഴ്ച മുൻപ് മരിച്ചത്. പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് അകത്തു കയറിയാണ് ഡോണയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പതിനാറിനാണ് കാനഡയിലുള്ള ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ അനുമതി ലഭിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസ് ഇന്ത്യയിലേക്ക് പോന്നെന്നും ഡൽഹി എയർപോർട്ടിലെത്തിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. ഡോണയുടെ ബന്ധുക്കൾ കേരള ഡി ജി പിക്കും റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. മൂന്ന് വർഷം മുൻപായിരുന്നു ഡോണയുടെയും ലാലിന്റെയും വിവാഹം. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമിച്ചു വരികയാണെന്ന് ഡോണയുടെ പിതാവ് സാജൻ പടിക്കല അറിയിച്ചു. മലയാളി യുവതി കാനഡയിൽ വീടിനുള്ളിൽ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ഇന്ത്യയിലേക്ക് വന്നതായി വിവരം. പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ എന്ന മുപ്പത് വയസ്സുകാരിയാണ് ഒരാഴ്ച മുൻപ് മരിച്ചത്. പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന് അകത്തു കയറിയാണ് ഡോണയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. പതിനാറിനാണ് കാനഡയിലുള്ള ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ അനുമതി ലഭിച്ചത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലയിൽ കാനഡ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഭർത്താവ്